ഹലോ, ഇന്ന് നമ്മളൊരു ഔട്ടിങ്ങിന് പോവാണ്. നമ്മളെ എല്ലാവരും ഉണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, കാശിയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ അനിയത്തിയുടെ വീട്ടിലോട്ടാണ് ഞങ്ങളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. എറണാകുളത്താണ്. അപ്പോൾ ആദ്യം എണീറ്റിട്ട് ബാമി ഉറങ്ങി. ബാമി കുറേ വൊമിറ്റൊക്കെ ചെയ്തിരുന്നു. കുഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് എന്തോ പറ്റി അറിയില്ല. പിന്നെ ഞങ്ങളവിടെ എത്തി. അവിടെ എത്തിയ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ സോറി, ക്ഷമിക്കണം. അപ്പോൾ അപ്പോൾ പുറത്തോട്ടിറങ്ങിയപ്പോൾ നല്ല വൈബായിരുന്നു, നല്ല സ്ഥലം. അവരുടെ ഫ്ലാറ്റിലെത്തി. ഫ്ലാറ്റിലെത്തി കഴിഞ്ഞ് കൊച്ചവനുമായിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്തു. രാവിലെ എണീറ്റ് അങ്ങനെ ഞങ്ങൾ മുകളിൽ നിന്ന് കുറേ സംസാരിച്ചു. മാമി കുഞ്ഞുണ്ട്, നന്ദനനുണ്ട്. നന്ദനുമായിട്ട് കുറേ നേരം ഇങ്ങനെ ഈ കണ്ടോ നന്നായിട്ട് കുരുത്തക്കേടാണ്. ഞാനപ്പോൾ വിചാരിച്ചൊന്ന് ഹോം ടൂർ എടുക്കാമെന്ന് വെച്ചപ്പോൾ അവൾ പറഞ്ഞു വേണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ കുഞ്ഞായിട്ട് കുറേ സമയം അത് വരാന്ത പോലെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല അന്തരീക്ഷം, നല്ല ചെറിയ മഴയുണ്ടായിരുന്നു ഗയ്സ്. അങ്ങനെ ഞങ്ങൾ അവിടെ കമ്മലെ പിടിച്ച് വലിക്കുവാണ് കൊച്ച്. ഞങ്ങൾ പുറത്ത് പോകാൻ ഒരു ഔട്ടിങ്ങിന് പോകാൻ പ്ലാൻ ചെയ്തു ഞങ്ങളെല്ലാവരും കൂടെ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോകണം. എവിടെ ഔട്ടിങ് എന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്, കൊള്ളാമോ? അപ്പോൾ എനിക്ക് കാശി പറഞ്ഞു ഒരു സെൽഫി എടുക്കാമെന്ന്. അപ്പം ഞാനും കാശി കുഞ്ഞുമായിട്ടൊരു സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ അപ്പം ഞങ്ങളങ്ങനെ പോവാണ്. ചേച്ചിയും ചേട്ടനും അനിയനും അനിയത്തിയൊക്കെ താഴോട്ട് പോയി. അപ്പം ഞങ്ങൾ വിളിച്ചു. അപ്പം ഞങ്ങൾ താഴോട്ട് പോകാൻ പോവാണ്. അപ്പം ഞാനങ്ങനെ കാശിയും കുഞ്ഞും താഴോട്ടിറങ്ങി. അപ്പോൾ ഞാൻ താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോവാണ്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഒരു സെൽഫിയൊക്കെ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ താഴോട്ട് പോയി. താഴോട്ടിറങ്ങി ചെന്നപ്പോഴത്തേനും ചേട്ടനും ചേച്ചി അനിയനി അനിയത്തിയെല്ലാം പോകാനായിട്ട് എല്ലാവരും കാറിലൊക്കെ കയറി കയറുന്നു. കുഞ്ഞിനെയും കൊണ്ട് കാറിലൊക്കെ കയറി. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. എവിടെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ വണ്ടി കയറി ഞങ്ങളിങ്ങനെ ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞ്, മാമിക്ക് എപ്പോഴും വായിലൊരു കുപ്പിയുണ്ടാവും. ഞാൻ, ചേച്ചി, അനിയത്തി, കുഞ്ഞ്, ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ വണ്ടിയിൽ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വീട്ടിൽ നിന്ന് ഞങ്ങളങ്ങനെ ആ സ്പോട്ടിലെത്തി ഗേസ്. എവിടെയൊന്നും വേറെങ്ങുമല്ല, നമ്മുടെ സ്വന്തം ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങിയപ്പോൾ ദാണ്ടെ മാമി കണ്ടതാണ് ഈ കാഴ്ചകൾ. കുറേ കുടകൾ, തൊപ്പികൾ, എന്താ എന്ത് ഭംഗിയാണ് കാണാമെന്നറിയാം. അങ്ങനെ അതിലൊക്കെ കണ്ട് കുറേ വാങ്ങി. ബാക്കി വീഡിയോ നെക്സ്റ്റിൽ.
അങ്ങനെ അത് കണ്ടു നടന്നപ്പോൾ പിന്നെ കുറേ വേറെ കുറേ ബാഗുകൾ, പക്ഷെ ഭയങ്കര വിലയാണ് കേട്ടോ. നമ്മൾ അപേക്ഷിക്കുന്ന പോലെ ഭയങ്കര ഒരുപാട് കടകൾ. ഞങ്ങൾ കടയിൽ കയറി, ചേച്ചി അനിയത്തി ഞങ്ങളെല്ലാം അവിടെ കടയിൽ കയറി ബാഗ് നോക്കി.
ഓക്കെ, ഞങ്ങളങ്ങനെ അവിടെ നിറയെ കടകളാണ്. നമ്മളങ്ങനെ വേറൊരു കടയിൽ കയറി. അവിടെ നല്ല ഭംഗിയുണ്ട്. നെയിം നമ്മുടെ പേര് വെച്ചിട്ട് ഉള്ളൊരു കീ ചെയിനൊക്കെ വെക്കുന്ന ഹോൾഡർ പോലത്തെ സംഭവം നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കുറേ കടയിൽ കയറി. ബാക്കി നമ്മൾ പാർട്ട് ടൂവിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക.